DYFI പൊന്നാനി സൗത്ത് മേഖലാ കമ്മിറ്റി പൊരുതുന്ന ഫലസ്തീനൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തി സാമ്രാജ്യത്വ വിരുദ്ധ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ആനപ്പടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സഹദ് മുബാറക്ക് അധ്യക്ഷത വഹിച്ചു. അലി, ഷെഫീഖ്, അജീഷ്, ഷംനാസ്, ഫഹദ് എന്നിവർ നേതൃത്വം നൽകി. മേഖലാ സെക്രട്ടറി റാഫി സ്വാഗതവും ആതിര നന്ദിയും പറഞ്ഞു.
ഫലസ്തീനിലെ ഇസ്രായേലിന്റെ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഫലസ്തീനിലെ ജനതയെ ആകെ കൊന്നൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെപ്പോഴും കാണുന്നത് പോലെ ചെറിയ കുഞ്ഞു പൈതങ്ങൾ പോലും ഓരോ ദിനം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിൽ വരികയാണ്. ഈ സാഹചര്യത്തിലൊക്കെ DYFIയോടൊപ്പം തന്നെ കുട്ടികൾ ചേർന്ന് പോലും ഞങ്ങൾ നിശബ്ദരാകാൻ തയ്യാറല്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു നൈറ്റ് മാർച്ചാണ് നമ്മുടെ മുന്നിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇത് ശരിക്ക് കാണുന്നു, വീക്ഷിക്കുന്നവരാണ്. എന്നാൽ നമ്മളാണെങ്കിൽ പോലും ചെറിയ ചെറിയ സമരങ്ങൾ നടത്തി വലിയ രീതിയിലുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഒട്ടനവധി ആളുകളാണ് നമ്മളെല്ലാവരും എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിക്കൊണ്ട് ഈ ഫലസ്തീനിലെ ജനതയ്ക്കൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിലനിൽക്കണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ നൈറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പാർട്ടിയുടെ ലോക്കൽ സെന്റർ.
മനുഷ്യസ്നേഹികളായ സഖാക്കളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏതാണ്ട് 2 വർഷക്കാലമായി ഗാസയുടെ തെരുവുകളിൽ ഓരോ മനുഷ്യജീവനും കൂട്ടത്തോടുകൂടി പൊലിയപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ഇത്തരത്തിലുള്ള ഒരു കൊടിയ യുദ്ധത്തിലേക്ക് ഗാസയുടെ തെരുവുകൾ മാറിയിട്ടുള്ളത് പതിറ്റാണ്ടുകളുടെ വംശവെറിയുടെ ഭാഗമായിട്ടാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ കീഴിൽ അമേരിക്കൻ സഖ്യരാഷ്ട്രങ്ങളുടെ പിന്തുണയോടുകൂടി ലോകത്തെവിടെയും യുദ്ധമുണ്ടാക്കാവുന്ന തരത്തിൽ സാമ്രാജ്യത്വം ഇടപെടുന്നു എന്നുള്ളതാണ് സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം നമുക്ക് ബോധ്യപ്പെടുന്നത്. ഗാസയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്നിവിടുത്തെ മാർച്ചിൽ നമ്മുടെ പങ്കെടുത്ത കുട്ടികൾ അവരുടെ അവരുടെ കൈകളിൽ ഏന്തിയിട്ടുള്ളത് കുഞ്ഞുങ്ങളുടെ ശവശരീരങ്ങളാണ്. ഗാസയിലെ തെരുവുകൾ ശവക്കൂമ്പാരമായി മാറുമ്പോൾ അതിൽ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ എന്നിവരുടെ ജഡം ഉണ്ട് എന്നുള്ളത് നാമൊക്കെ തന്നെ ദൃശ്യ മാധ്യമങ്ങളിലൂടെ മറ്റ് മാധ്യമങ്ങളിലൂടെ അനുഭവിച്ചറിഞ്ഞവരാണ്. ഇത് ലോകത്തെമ്പാടുമുള്ള ഏതാണ്ട് 800 കോടിയോളമുള്ള ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ പാലസ്തീൻ്റെ ദേശീയ പതാക തെരുവുകളിൽ ഉയർത്തിക്കൊണ്ട് അമേരിക്കയുടെ, അതല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇസ്രയേലിൻ്റെ യുദ്ധവെറിക്കെതിരെ, മനുഷ്യത്വരഹിതമായിട്ടുള്ള, ഓരോ മനുഷ്യനും അവൻ്റെ ജീവൻ വിലപ്പെട്ടതാണ് എന്ന കാഴ്ചപ്പാടില്ലാതെ മനുഷ്യക്കുരുതി നടത്താൻ ലോക പോലീസ് ചമഞ്ഞ് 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 ഇതിന് നേതൃത്വം കൊടുക്കുന്നത്, ഇതിനാവശ്യമായിട്ടുള്ള യുദ്ധക്കോപ്പുകൾ കൊടുക്കുന്നത് സാമ്രാജ്യത്വമായിട്ടുള്ള അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്. നമുക്ക് അറേബ്യയിൽ, പൊതുവെ അറബ് നാടുകളിൽ അസ്വസ്ഥത പടർത്തുകയും ഭീഷണിപ്പെടുത്തി തങ്ങളുടെ പക്ഷത്തേക്ക് ആ ലോകത്തെ മുഴുവൻ ജനങ്ങളെയും വരുത്തുന്നതിനുള്ള അമേരിക്കയുടെ യുദ്ധവെറി പൂണ്ട നടപടികളാണ് ഇതിന് കാരണമെന്ന് നമുക്ക് പറയാൻ കഴിയും.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ്, ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.